Hello guys, welcome back to my YouTube channel. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഒരു പൊട്ടറ്റോ പെപ്പർ ഫ്രൈയുടെ റെസിപ്പി ആയിട്ടാണ്. പൊട്ടറ്റോ കൊണ്ടിട്ട് എന്തെങ്കിലും ഡ്രൈ ആയിട്ടാണ് നിങ്ങൾ ഉണ്ടാക്കാൻ ആഗ്രഹിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് പറ്റിയ ബെസ്റ്റ് റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പം നമുക്ക് സമയം കളയാതെ അതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിനായിട്ട് ഞാനൊരു പാൻ എടുത്തിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് കുറച്ച് കടുകും കുറച്ച് വെളുത്തുള്ളിയുടെ പീസും കൂടിയിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. എന്നിട്ട് അതിനുശേഷം അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന പൊട്ടറ്റോസ് ചേർത്ത് കൊടുക്കുക. ഈ ഒരു സൈസിലും ഈ ഒരു രീതിയിലും കട്ട് ചെയ്യുകയാണെങ്കിൽ കുറച്ചും കൂടി നന്നായിരിക്കും നമുക്ക് എടുത്ത് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ പൊട്ടറ്റോ കൂടി ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അപ്പോൾ നമ്മൾ വേറെ വെള്ളമൊന്നും ചേർക്കുന്നില്ല, ഡ്രൈ ആയതുകൊണ്ട് തന്നെ. അപ്പോൾ ഈ ഒരു പാനിൽ ഈ ഒരു ഓയിലിൽ തന്നെ ഇരുന്ന് വേണം ഇത് വേവാനായിട്ട്. ഇനി നമുക്ക് പെട്ടെന്ന് വെന്ത് കിട്ടാനായിട്ട് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത് ഒന്നും കൂടി നന്നായിട്ട് ഇളക്കാം. ഉപ്പ് കൂടി ചേർത്ത് കഴിയുമ്പോൾ പെട്ടെന്ന് കുറച്ചും കൂടി വേവൽ കുറച്ചും കൂടി സ്പീഡാവും. ഉപ്പിട്ടിട്ട് നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് കുറച്ച് നേരം ഒന്ന് മൂടി വെച്ച് വേവിക്കാവുന്നതാണ്. അത്യാവശ്യം വെന്ത് കഴിഞ്ഞു എന്ന് മനസ്സിലാക്കി കഴിയുമ്പോഴത്തേക്കും നമുക്ക് ഫ്ലെയിം മീഡിയം ഫ്ലെയിമിലോ അല്ലെങ്കിൽ ലോ ഫ്ലെയിമിലോ ഒക്കെ ആക്കാം. മൂടിയിട്ട് വേവിക്കാൻ തന്നെ നോക്കാം. പിന്നെ പൊട്ടറ്റോസ് കഴിക്കുമ്പോൾ പലർക്കും ഗ്യാസ് ട്രബിൾസ് ഫീൽ ചെയ്യാറുണ്ട്. അപ്പോൾ നമ്മൾ ഈ വെളുത്തുള്ളി ഇടുന്നത് ഓയിലിൽ ആദ്യം തന്നെ കടുകിൻ്റെ ഒപ്പം തന്നെ വെളുത്തുള്ളി ഇടുന്നത് ആരും സ്കിപ്പ് ചെയ്യരുത്. ഓക്കെ, അത്യാവശ്യം വെന്ത് കഴിയുമ്പോഴത്തേക്കും നമുക്കിനി ഓരോ പൊടികളായിട്ട് ചേർത്ത് കൊടുക്കാം. ആദ്യം നമ്മൾ കാശ് മുളക് പൊടിയാണ്, കാശ്മീരി ചില്ലി അല്ല, സാധാരണ മുളക് പൊടിയാണ് ചേർക്കുന്നത്. കാശ്മീരി ചില്ലി ചേർക്കരുത്, കാര്യം അതിനൊരു റെഡിഷ് കളർ വരരുത്. അപ്പോൾ ആവശ്യത്തിന് മുളക് പൊടി, സാധാരണ മുളക് പൊടി മാത്രം ചേർക്കുക. ഗരം മസാല, മഞ്ഞൾപ്പൊടി, പിന്നെ കുരുമുളക് പൊടി. കുരുമുളക് പൊടിയാണ് നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ്. നിങ്ങൾക്ക് വേണമെങ്കിൽ മുളക് പൊടി മിക്സ് അതായത് സ്കിപ്പ് ചെയ്യാം. കുരുമുളക് പൊടി കുറച്ചും കൂടി കൂടുതൽ ഇട്ടാൽ മതി, അങ്ങനെയും ചെയ്യാം. ഒട്ടും തന്നെ മുളക് പൊടിയുടെ കളർ നമുക്ക് റെഡ് കളർ നമുക്ക് കിട്ടരുത്. അപ്പോൾ ഒന്നില്ലെങ്കിൽ സ്കിപ്പ് ചെയ്യുക, അല്ലെങ്കിൽ കുറച്ച് ചേർക്കാം. അപ്പോൾ ഇത്രയും പൊടികളൊക്കെ ചേർത്ത് കഴിഞ്ഞിട്ട് പൊടികളൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് കരിയാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ ഹൈ ഫ്ലെയിമിൽ ഇടരുത്, മീഡിയം ഓർ ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം വേവിക്കാനായിട്ട്. ഒന്ന് വെന്ത് വരുമ്പോഴത്തേക്കും അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇടുക. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇതിൽ തന്നെ ഇതിൽ ഇനി ക്രിസ്പി ആയിട്ട് അത്ര ക്രിസ്പി ആയിട്ട് വേണ്ട എന്നുള്ളവർ കുറച്ച് കഴിയുമ്പോൾ തന്നെ എടുക്കുക. അതായത് കുറച്ച് നന്നായിട്ട് ക്രിസ്പി ആവാൻ നിൽക്കണ്ട, അത്യാവശ്യം വെന്ത് കഴിയുമ്പോൾ തന്നെ എടുക്കുക. ക്രിസ്പി ആയിട്ട് തന്നെ വേണമെന്നുള്ളവർ കുറച്ച് നേരം കൂടി ആ ഓയിലിൽ നന്നായിട്ടൊന്ന് ചൂടാക്കുക, നന്നായിട്ടൊന്ന് കട്ടിയാവാനായിട്ട് വെക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇത്രയും സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ് നമ്മുടെ പൊട്ടറ്റോ പെപ്പർ ഫ്രൈയുടെ. ഇനി എല്ലാവരും ഇനി പൊട്ടറ്റോ കൊണ്ടിട്ട് എന്തെങ്കിലും ഡ്രൈ ആയിട്ടുള്ള റെസിപ്പീസാണ് നോക്കുന്നതെങ്കിൽ ഇത് ട്രൈ ചെയ്ത് നോക്കാം, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching this video.